മക്കളെ, മല കയറിയത് മതി, നമ്മുടെ എയർപോർട്ട് എത്തിട്ടോ.
ഇത്ര പെട്ടെന്ന് എത്തിയോ? മക്കളുടെ ചിരിയും ബഹളം കൊണ്ട് എത്തിയതേ അറിഞ്ഞില്ല. കൊച്ചി എത്തി, കൊച്ചി എത്തി. അമ്മ നോക്കമ്മേ, എന്തോരം എയറോപ്ലെയിനാ നിർത്തി വെച്ചേക്കുന്നേ. നമ്മുടെ ബസ് സ്റ്റാൻഡിലെ ബസ് നിർത്തി വെച്ച പോലെ ഉണ്ടല്ലോ അമ്മ. അത് പാറുക്കുട്ടി പറഞ്ഞത് ശരിയാ, ബസ് സ്റ്റാൻഡിൽ ബസ് നിർത്തി വെച്ച പോലെയാ ഇവിടെ വിമാനങ്ങൾ നിർത്തി വെച്ചേക്കുന്നേ. ഈ വിമാനത്തിലൊക്കെ കയറാനൊരു യോഗം വേണം അല്ല ബാലു?
നീ വിഷമിക്കണ്ട നീലു, ഒരു ദിവസം ഞാനും നിന്നെ വിമാനത്തിൽ കൊണ്ടുപോകണ്ടെന്നേ.
ഉം, ഉം, ദൈവത്തിനറിയാം.
നീലു, ആ സെക്യൂരിറ്റിക്കാർ നമ്മളെ തന്നെ നോക്കുന്നേ. ഇവിടെ അധികം നേരം വണ്ടി നിർത്തിയിടാൻ പാടില്ലെന്നേ. നിങ്ങൾ എല്ലാരും ഇറങ്ങിക്കേ. നമ്മുടെ വേന പാർക്കിങ്ങിന്റെ അവിടെ കൊണ്ടുപോയിട്ടെ, അല്ലെങ്കിൽ നല്ലൊരു ഫൈൻ കെട്ടേണ്ടി വരും.
അയ്യോ, അതൊന്നും വേണ്ട ബാലു, മക്കളെ വേഗം ഇറങ്ങിക്കേ.
ധൃതിയൊന്നും കാട്ടണ്ട മക്കളെ, പതുക്കെ ഇറങ്ങിയാ മതി, അല്ലെങ്കിൽ അവിടെ ഇവിടെ തട്ടിമുട്ടി വീഴുള്ളൂ.
ആ മുന്നിലുള്ളവർക്ക് വേഗം ഇറങ്ങ്. പാറുക്കുട്ടി, ശിവ, നിങ്ങൾ ആദ്യം ഇറങ്ങിക്കേ. ഓക്കമ്മ, പാറുക്കുട്ടി വേഗം ഇറങ്ങ്. എടി ആമിക്കുട്ടി ഇറങ്ങിടി.
നീലു, ഞാൻ പാർക്ക് ചെയ്തിട്ട് വരാട്ടോ. അതുവരെ മക്കളേക്ക് ഇവിടെ തന്നെ നിൽക്കണേ, എങ്ങോട്ടും മാറി നിൽക്കരുത്.
ഏ ഇല്ല ബാലു.
റാണി എയർപോർട്ടിൽ എത്തിയിട്ട് ഇതുവരെയായിട്ട് വിളിച്ചിട്ടില്ലല്ലോ.
ഏ ഇല്ലെന്നേ, നമ്മളിവിടെ നേരത്തെ എത്തിന്നാ തോന്നുന്നേ.
അതേതായാലും നന്നായിടി, മക്കൾക്ക് ഈ എയർപോർട്ടൊക്കെ ഒന്ന് ചുറ്റി കാണാലോ, വല്ലപ്പോഴല്ലേ കാണാൻ പറ്റത്തുള്ളൂ. നീ ഇറങ്ങാൻ നോക്ക്, മക്കളൊക്കെ ഇറങ്ങിട്ടോ.
അച്ഛാ വേഗം വരണേ.
ഓ, അച്ഛ ഇപ്പൊ വരാട്ടോ, മക്കളെ എങ്ങോട്ടും പോവല്ലേ.
ഏ ഇല്ല അച്ഛാ, അച്ഛനെ കൂട്ടാതെ ഞങ്ങൾ എങ്ങോട്ടും പോവത്തില്ല.
നീലു, മക്കളെ നോക്കിക്കോണട്ടോ. ആ സെക്യൂരിറ്റിക്കാരെന്തെങ്കിലും പറയുവാണെങ്കിലേ ഹസ്ബൻഡ് ഇപ്പൊ വരുമെന്ന് പറഞ്ഞാ മതി.
ഈ ബാലുവിന്റെ ഒരു പേടി, ഞങ്ങൾ ഇത്രയും ആൾക്കാരല്ലേ, ഞങ്ങൾ ആരും ഒന്നും ചെയ്യാനൊന്നും പോകുന്നില്ല. അച്ഛാ, ഇവരെല്ലാരും ഞാൻ നോക്കിക്കോളാം, അച്ഛൻ ധൈര്യമായിട്ട് പോയിക്കോ.
നീയുള്ളതാ എന്റെ ഒരു ധൈര്യം, നിന്നെ ആര് കണ്ടാലും ഒന്ന് പേടിച്ചോടിക്കോളൂ.
ഓ അച്ഛാ, എല്ലാരും എന്നെ കളിയാക്കോളല്ലേ, കാണിച്ചു തരാട്ടോ.
ആഹാ, അച്ഛന്റെ സ്വത്ത് പിണങ്ങി നിൽക്കുവാണോ?
അച്ഛനോട് മിണ്ടണ്ട, ഞാൻ കട്ടീസാ. എന്നെ കണ്ട് എല്ലാരും പേടിച്ചോടുന്ന് അച്ഛൻ പറഞ്ഞില്ലേ, ഞാൻ തെറ്റി.
എന്റെ പാറുക്കുട്ടി അത് അച്ഛനൊരു തമാശ പറഞ്ഞതല്ലേ, അതിങ്ങനെ കാര്യാക്കി എടുത്താലോ?
എന്നാൽ അച്ഛൻ എല്ലാരും പോലെ എന്നെ കളിയാക്കിയില്ലേ?
സോറിടി ചക്കരെ, അതങ്ങ് മറന്നേക്ക്.
നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇത്ര പെട്ടെന്ന് ബാലു വന്നോ? ബാലുവിന്റെ സംസാരം കേട്ടപ്പോഴേ ഞാൻ ഒത്തിരി വഴുകുന്ന കരുതിയേ.
ചില സമയത്തെ പാർക്കിംഗ് സൈഡിലൊക്കെ ഭയങ്കര റഷ് ആയിരിക്കടി, ഒരു തുള്ളി സ്ഥലം കിട്ടത്തില്ല. അപ്പൊ നന്നായിട്ട് വഴുകുന്നേ. ഇന്ന് അവിടെ ഒക്കെ ഒഴിഞ്ഞു കിടക്കുവാണെന്നേ.
ഓ, അത് ആശ്വാസമായല്ലോ.
എന്നാ നമുക്ക് ഇവിടെ തന്നെ നിൽക്കാതെ ഉള്ളിലേക്ക് കയറിനാലോ, അവര് വരുമ്പോ അറിയും ചെയ്യാലോ.
ഉം, ശരി ബാലു. അച്ഛാ അച്ഛാ, ആ എയർപോർട്ടിന്റെ ഫ്രണ്ടിലെ നല്ല ബ്രൂ കോഫിയും ടീയും ഐസ്ക്രീമും എണ്ണക്കടിയൊക്കെ കിട്ടുന്നേ. എന്റെ ഫ്രണ്ട്സ് പറയാറുണ്ട്, ഞങ്ങൾക്ക് വാങ്ങി തരൂ അച്ഛാ. എടി ചേച്ചി, ഐസ്ക്രീം ഇട്ടോടെ. ആടി പാറുക്കുട്ടി, എന്റെ ഫ്രണ്ട്സ് പറഞ്ഞത് കേട്ടതാ. അച്ഛാ, അച്ഛന് സുഖല്ലേ അച്ഛാ?
ഓ, അച്ഛന് പെരുത്ത് സുഖാണല്ലോ മോളെ.
I love you അച്ഛാ, I love you so much. അച്ഛന്റെ സ്വത്തല്ലേ പാറുക്കുട്ടി. അച്ഛനെ കളിയാക്കിയപ്പോഴേ ഞാൻ മിണ്ടില്ലാന്ന് പറഞ്ഞതൊക്കെ അച്ഛനെ പറ്റിക്കാൻ വേണ്ടിയാട്ടോ.
ഓ മനസ്സിലായി മനസ്സിലായി, എല്ലാം മനസ്സിലായിന്നേ.
അച്ഛൻ കളിയാക്കിയല്ലേ, എനിക്ക് സങ്കടമൊന്നുമില്ല, നല്ല ചെറിയൊരു വിഷമം. ആ വിഷമം മാറ്റാനേ എനിക്കൊരു ഐസ്ക്രീം വാങ്ങി തന്നാ മതി, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
എടി കാന്താരി, നിന്റെ അച്ഛനെ ഞാന് നിന്നെ വിറ്റ് കാശ് എന്റെ അടുത്തുണ്ട്. നീ സോപ്പിട്ട് സോപ്പിട്ട് എങ്ങട്ടാ പതിപ്പിച്ച് കൊണ്ടുവരുന്നേ? ഈ അച്ഛന് മനസ്സിലായി മോളെ.
കൊച്ചു കള്ളൻ എല്ലാം മനസ്സിലാക്കി കളഞ്ഞല്ലോ. എന്നാ വാ, നമുക്ക് ഐസ്ക്രീം വാങ്ങാം.
ഉം, എന്നാ നടക്കും മക്കളെ.
ഐ ജോളി, അച്ഛൻ നമുക്ക് ഐസ്ക്രീം വാങ്ങി തരാൻ പോവാണേ. നന്ദി വേണം ഗൈസ്, നന്ദി.
ഞാൻ കാരണം അച്ഛൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഐസ്ക്രീം വാങ്ങി തരാൻ പോകുന്നേ. ഇങ്ങനെ നിന്ന് സമയം കളയല്ല അച്ഛാ, ഒന്ന് വേഗം വാ.
ഓക്കെ പാറുക്കുട്ടി.
അല്ല, അച്ഛനും മക്കളും കൂടി എങ്ങോട്ടാ?
അത് പിന്നെ മക്കൾക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു, അത് വാങ്ങിക്കൊടുക്കാനാ നീലു.
അല്ല ബാലു, നമ്മൾ ഇങ്ങോട്ട് എന്തിനാ വന്നിക്കുന്നേ? ഐസ്ക്രീം വാങ്ങാനോ അതോ റാണിനി പിള്ളേരും കൊണ്ടുപോകാനോ?
റാണിനെ കൊണ്ടുപോവാന്. അതിനിടയ്ക്ക് പിള്ളേർക്ക് ഐസ്ക്രീം വാങ്ങിക്കൊടുക്കുന്നതിന് തെറ്റൊന്നുമില്ലല്ലോ.
എന്നാ അച്ഛനും പുന്നാരും മോളും കൂടി പോയിട്ടേ ഐസ്ക്രീം തിന്ന് ആഘോഷിച്ചിട്ട് വാ. ഞാൻ ഇവിടെ തന്നെ നിന്നോണ്ട്.
എടി നീലു, ഒന്ന് പതുക്കെ, ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്.
ശ്രദ്ധിച്ചോട്ടെ, എല്ലാരും ശ്രദ്ധിച്ചോട്ടെ. അവർക്ക് കണ്ണും ചെവി ഉണ്ടാവണ്ടല്ലേ ശ്രദ്ധിക്കുന്നേ. എന്റെ പൊന്ന് ബാലു, നമ്മൾ വണ്ടി വാടകയ്ക്കെടുത്ത് പെട്രോൾ അടിച്ച് ഇത്രയും ദൂരം ഓടി വന്ന ഐസ്ക്രീം തിന്നാനാണോ? ഐസ്ക്രീം വാങ്ങാനാണെങ്കിൽ രണ്ടടി നടന്ന് ലോനപ്പേട്ടിന് കടയെത്തും, അവിടുന്ന് വാങ്ങാലോ. എന്റെ പൊന്ന് ബാലു, നമ്മൾ പുറത്ത് വാങ്ങുന്ന ഐസ്ക്രീം ഒക്കെ ഇവിടെ മൂന്നിരട്ടി വിലയിലാ വെക്കുന്നേ. എന്തിനാ വെറുതെ കാശ് കളയുന്നേ?
അതല്ല നീലു, മക്കളുടെ ഒരു ആഗ്രഹല്ലേ.
എന്നാ നിങ്ങൾ മക്കളുടെ ആഗ്രഹം സാധിപ്പിച്ചെടുത്തോ. ഞാൻ ഇവിടെ തന്നെ നിന്നോളാം, ഞാൻ അങ്ങോട്ട് വരുന്നില്ല. അച്ഛാ, എനിക്ക് ഐസ്ക്രീം വേണ്ട. ആ, എന്നാ മക്കള് നടക്ക്, നമുക്ക് ഉള്ളിലോട്ട് പോവാ.
പാറുക്കുട്ടി വിഷമിക്കണ്ട കേട്ടോ, ഐസ്ക്രീം ഞാൻ പുറത്തുനിന്ന് വാങ്ങിത്തരാവേ. ഇവിടെ നല്ല എണ്ണക്കടിയും ചായയും കോഫിയൊക്കെ കിട്ടും, അത് വാങ്ങിത്തരാട്ടോ മോൾക്ക്.
എന്നാ എനിക്ക് ബ്രൂ കോഫി മതി.
ഓക്കെ മോളെ.
ബാലു, നമ്മുടെ വാൻ അവിടെ നിർത്തിയിട്ടേക്കുന്നേ.
കുറച്ചപ്പുറത്തടി. എന്തിനാ?
അച്ഛനും മക്കളും കൂടി ഉള്ളിലോട്ട് പോയാൽ മതി, ഞാൻ വാനിലിരിക്കാം.
അതെന്ത് വർത്താനടി, നിന്റെ മാമിയുടെ മോളല്ലേ വരുന്നേ, ഞങ്ങൾ പോയാ ശരിയാവോ?
എന്തോന്ന് ബാലു ഇത്? ഞാൻ നാല് മണിക്ക് എണീറ്റ് ചായയും കോഫിയൊക്കെ ഒരു ഫ്ലാസ്കിലാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. പോരാത്തിന് ചിപ്സും നേന്ത്രപ്പഴക്കുണ്ട്. അതൊന്നും അവൾക്ക് വേണ്ട, എയർപോർട്ടിലെ ബ്രൂ കോഫി അവൾക്ക് പറ്റത്തുള്ളൂ. ബ്രൂ കോഫി നിനക്ക് അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ നീ എയർപോർട്ടിൽ തന്നെ കിടന്നോ. ബാലു, ഇപ്പൊ ഒരു തീരുമാനം എടുക്ക്, ഞാൻ എയർപോർട്ടിനുള്ളിലേക്ക് വരണോ വരണ്ടേ? അച്ഛാ, എനിക്കൊന്നും വേണ്ട. ബാലു, എന്നൊന്ന് വേഗം നടക്കൂന്നേ. അച്ഛാ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
അമ്മക്ക് ചെറുതായിട്ടൊരു വട്ടുണ്ടോന്നല്ലേ മോളെ?
ഏ, ഞാൻ ചോദിക്കാൻ പോണ കാര്യം അച്ഛനെങ്ങനെ മനസ്സിലായി?
എനിക്കതെപ്പോഴും തോന്നാറുണ്ട് മോളെ.
ഒന്ന് നോക്കി നടക്കണ്ടേ പിള്ളേരെ. അമ്മയോട് വളച്ചിലെടുക്കല്ലേ പാറുക്കുട്ടി. ഒരു അഞ്ചിന്റെ പൈസ അച്ഛന്റെ കയ്യിൽ നിന്ന് ഞാൻ ചെലവാക്കാൻ സമ്മതിക്കില്ല മോളൂസേ. എന്ത് വിധിയിത്? വല്ലാത്ത ചതിയിത്. അങ്ങോട്ട് നടക്കച്ഛാ, എന്റെ എല്ലാ പ്രതീക്ഷകളും തകർന്നല്ലോ. പുറത്ത് തീരെ തിരക്കില്ലായിരുന്നു, പക്ഷെ ഉള്ളിൽ നല്ല റഷാണല്ലോ അച്ഛാ. കൂടുതൽ പേരും ഫോറിനേഴ്സ് ആണല്ലോ അച്ഛാ.
ഉം, അനൗൺസ്മെന്റ് കേട്ടില്ലേ? രണ്ടു മൂന്നാല് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നെന്നാ തോന്നുന്നേ. നീലു, നിന്റെ ഫോണല്ലേ റിങ് ചെയ്യുന്നേ? റാണി ആയിരിക്കും.
അറിയാത്ത നമ്പറാണല്ലോ ബാലു.
കട്ടാവുന്നതിന് മുന്നേ വേഗം എടുത്തു നോക്കടി, ചിലപ്പോ ആരോടെങ്കിലും കയ്യിൽ നിന്ന് ഫോൺ വിളിക്കായിരിക്കേ.
ഉം, ശരി ബാലു. ഹലോ, ആ റാണിയാണോ? ബാലു പറഞ്ഞതാ നീ തന്നെ ആയിരിക്കുന്നു. അല്ല, ഇത് ആരുടെ ഫോണെന്നാ വിളിക്കുന്നേ? ആണോ? ആ, ഞങ്ങൾ എല്ലാരും ഉണ്ട്. ആ, പാറുക്കുട്ടി, ശിവ, ലച്ചു എല്ലാരും ഉണ്ടെന്നേ. ആ, ഓക്കെ ഓക്കെ, നിന്നെ കാണാനുള്ള കൊതിയിലാണ് ഞാന്. ആ ശരി ശരി. അമ്മയുടെ സന്തോഷം കണ്ടച്ചാ. പിന്നെ സന്തോഷം ഇല്ലാതിരിക്കുന്ന പാറുക്കുട്ടി, അഞ്ചാറ് വർഷങ്ങൾക്ക് ശേഷം ഞാൻ അവളെ കാണാൻ പോകുന്നേ.
അല്ല, അവൾ എവിടുന്നാ വിളിച്ചേ? ലഗേജ് ഒക്കെ കിട്ടിയാവോ?
ഏ ഇല്ല ബാലു, അവൾ ഫ്ലൈറ്റ് എന്നാ വിളിച്ചേ. കുറച്ചു നേരം എടുക്കുന്ന അവള് പറഞ്ഞേ.
അത് ശരി, എന്നാ നമുക്ക് അവിടെ സീറ്റ് ഉണ്ടാവോ, അവിടെ പോയിരിക്കട്ടോ.
വേണ്ട ബാലു, നമുക്ക് ഇവിടെ തന്നെ നിക്കാം. അവളെ ഇറങ്ങി വരുമ്പോ കാണുമല്ലോ, അല്ലെങ്കിൽ നമ്മളെ കാണാതെ അവള് വിഷമിക്കുള്ളൂ.
ഉം, നിന്റെ ഇഷ്ടം പോലെ ആവട്ടെ.
വേഗം എന്റെ റാണിമോളെ പിങ്കുമോളെ ഇവിടെ എത്തിയാ മതിയായിരുന്നു. കാണാൻ കൊതിയാവുക എനിക്ക്. എനിക്കെന്റെ പിങ്കുമോളെ കാണാൻ കൊതിയാവുക. അതെന്തിനാ നീ കൊതിക്കുന്നേ? എന്റെ അമ്മേന്റെ കസിനെ കാണാൻ അമ്മ കൊച്ചോട്ടെ, നീ കൊതിക്കണ്ട. അതെന്താ ഞാൻ കൊച്ചാലേ? എന്റെ പിങ്കുമോള് ഓളെ കാണാൻ എങ്ങനെയൊക്കെരം? നമ്മളൊന്ന് ആലോചിച്ച് നോക്കട്ടെ. നല്ല വെളുത്ത് മെലിഞ്ഞ് ഷോർട്ട് ഹെയർ ആയ സുന്ദരിക്കുട്ടി. ആഹാ, പിങ്ക് മോൾ സുലൈമാൻ, പിങ്ക് മോൾ സുലൈമാൻ, പിങ്ക് മോൾ സുലൈമാൻ. ഓളും ഞാനും ബി ടി എസ്. ആഹാ, എന്തൊരു ചേർച്ച അല്ലേ പാറുക്കുട്ടി? ചേർച്ചയല്ല, ചോർച്ചയാ, ചോർച്ച. അവന്റെ ഒരു കുങ്കുമോളെ. എടാ, കൊറിയന്നൊക്കെ വരില്ലേ, നല്ല ഗ്ലാമർ ആയിരിക്കും കാണാന്. അച്ഛാ, അവിടുന്ന് വരുന്നവരൊക്കെ നല്ല സന്തോഷത്തിലാണല്ലോ വരുന്നേ. അങ്ങോട്ട് പോണവര് നല്ല സങ്കടത്തിലും. അതെന്താ? അതെന്റെ ശിവമോളെ, അവിടുന്ന് വരുന്നവരൊക്കെ വിദേശത്ത് ഒന്നും രണ്ടും വർഷമൊക്കെ നിന്നിട്ട് വരുന്നവരാ, അതുകൊണ്ട് സന്തോഷത്തിൽ വരുന്നേ. അപ്പൊ അങ്ങോട്ട് പോകുന്നവരൊക്കെ വിമാനത്തിലല്ലേ പോകുന്നേ, പിന്നെ എന്തിനാ സങ്കടപ്പെടുന്നേ? അത് ശരിയാണല്ലോ, വിമാനത്തിൽ പോകുമ്പോ സന്തോഷം ഉണ്ടാവാ, എനിക്കൊക്കെ സന്തോഷം ഉണ്ടാവാ.
അതെങ്ങനെ സന്തോഷം ഉണ്ടാവനാ അമ്മുക്കുട്ടി? നമ്മുടെ നാടും വീടും സ്വന്തക്കാരും ഭാര്യയും മക്കളൊക്കെ വിട്ടു പോവല്ലേ. പിന്നെ അവിടെ ജോലി ചെയ്യണം, ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റത്തുള്ളൂ. അതൊക്കെ ആലോചിച്ചിട്ട് അവിടെ സങ്കടപ്പെട്ടു പോകുന്നേ.
അയ്യോ പാവല്ലേ, ഒരു അസുഖമായാ പോലും പെട്ടെന്ന് ഓടി വരാൻ പറ്റത്തില്ലല്ലോ.
ഉം അതെ മോളെ, പ്രവാസികളുടെ ജീവിതേ അതൊരു ബുദ്ധിമുട്ടുള്ള ജീവിതം തന്നെയാ. എക്സ്ക്യൂസ് മീ മാഡം, ഒന്ന് മാറി നിൽക്കാവോ?
ആ, അതിനെന്താ സാർ, പൊക്കോളൂ.
ഇവിടെ ഇങ്ങനെ നിൽക്കേണ്ട ആവശ്യമില്ല കേട്ടോ, അവിടെ സീറ്റില്ലേ, അവിടെ പോയിരിക്കാലോ. എടാ ശശി, what A surprise! എടാ ബാലു, നീയോ? ഇത് അതിശയായല്ലോ, നിനക്ക് ഇങ്ങോട്ട് സ്ഥലമാറ്റം കിട്ടിയോ? ഉം അതേടാ, രണ്ടു മാസമായി ഞാൻ അവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്. എന്റെ മാച്ചോ, എത്ര നാളായിടാ കണ്ടിട്ട്. ആ പരിചയപ്പെടുത്താൻ മറന്നുപോയി, ഇതെന്റെ ഫാമിലിയാണ് കേട്ടോ. നീലു അല്ലേ?
അതെ.
ഇതിലാരാ പാറുക്കുട്ടി?
ഞാനാ അങ്കിളാ കുട്ടി.
നിന്നെ കുറിച്ച് ഒരുപാട് പറയാറുണ്ടല്ലോ അച്ഛൻ.
അതിന് മാത്രം ഞാൻ ഒപ്പിച്ച് വെക്കാറുണ്ടല്ലോ.
നിനക്ക് അഞ്ചു മക്കളാണെന്നല്ലേ പറഞ്ഞേ, ഇത് ഒരുപാട് പിള്ളേരുണ്ടല്ലോ. മൂന്ന് പേര് എന്റെ കൂട്ടുകാരുടെ മക്കളാടാ, ഒരാൾ എന്റെ അനിയന്റെ മോളും. എന്നാൽ നിങ്ങളെല്ലാരും നടക്കുന്നേ, ഞാൻ ചായ കോഫി ന്യൂഡിൽസ് എന്തെങ്കിലും വാങ്ങിത്തരാം.
എന്നാ വേഗം നടക്കങ്ങളെ, നമുക്ക് പോവാം. അ- അയ്യോ, അതൊന്നും വേണ്ടെന്നേ, ഞങ്ങളെല്ലാരും വയറ് നിറച്ച് കഴിച്ചിട്ടാ വന്നത്, ഇനിയൊന്നും ഇറങ്ങത്തില്ല. എപ്പാ? മിണ്ടാതിരുന്നോ നീ, ഓൾക്കോറെ മുന്നിൽ നാണക്കെടുത്താൻ വേണ്ടിട്ട്. ഒന്നും വേണ്ടെന്നേ, നിങ്ങൾ ചോദിച്ചല്ലോ, അതന്നെ വലിയ സന്തോഷം.
അല്ല, നിങ്ങളുടെ ആരാ വരുന്നെന്ന് പറഞ്ഞില്ലല്ലോ.
എന്റെ കസിൻ സിസ്റ്ററാ കൊറിയനാ വരുന്നേ.
കൊറിയൻ എക്സ്പ്രസിലാണോ? അത് ലാൻഡ് ചെയ്തിട്ടുണ്ടല്ലോ.
ഉം, അവള് വിളിച്ചിരുന്നേ.
നീലുവിനൊരു കാര്യം അറിയോ, ഈ ജോലി തന്നെ എനിക്ക് കിട്ടാൻ കാരണേ ബാലുവാ. അവനോടുള്ള നന്ദി എത്ര പറഞ്ഞാലും തീരത്തില്ലെന്നേ. എന്റെ പൊന്നു ശശി, അതെന്തിനാണ് ഇവിടെ പറയുന്നേ? നിന്റെ വലിയ മനസ്സേ നീലും കൂടെ ഒന്ന് അറിഞ്ഞോട്ടെ എന്ന് കരുതി.
അങ്കിളെ, അങ്കിളെ,
ഉം എന്താ പാറുക്കുട്ടി?
അങ്കിളിനെ വിമാനത്തിനുള്ളിലാണോ പണി?
ഏയ് അല്ല മോളെ, ഞാൻ ഈ എയർപോർട്ടിലെ ഓഫീസറാ.
അങ്കിൾ വിമാനത്തിനുള്ളിൽ കയറിയിട്ടുണ്ടോ?
പിന്നെ ഒരുപാട് തവണ കയറിയിട്ടുണ്ടല്ലോ.
നല്ല രസമാണോ വിമാനത്തിൽ പോവാന്?
ഏയ് അങ്ങനൊന്നുമില്ല മോളെ, നമ്മുടെ K S R T C bus പോണ സുഖമൊന്നും കിട്ടത്തില്ലെന്നേ.
ആണോ? എന്നാ ഒരു ഡൗട്ട് കൂടി ചോദിച്ചോട്ടെ. നമ്മൾ ആകാശത്ത് കൂടെ പോകുമ്പോ എന്റെ അത്രയല്ലേ വിമാനമുള്ളൂ? ശരിക്കും അത്ര വലിപ്പമാണോ അതോ വലിയ വലിപ്പമുണ്ടോ?
മോൾ ഇതുവരെയായിട്ട് വിമാനം അടുത്തുനിന്ന് കണ്ടിട്ടില്ലേ?
ഏയ് ഇല്ല, അടുത്തൊന്നും കണ്ടിട്ടില്ല. ആകാശത്ത് കൂടെ പോണ കണ്ടിട്ടുണ്ട്, പിന്നെ സിനിമയിലും കണ്ടിട്ടുണ്ട്.
ആഹാ, അത് കൊള്ളാലോ. മോൾക്ക് അടുത്തുനിന്ന് വിമാനം കാണണോ?
ഏയ്, അങ്ങനെയൊക്കെ കാണാൻ പറ്റുമോ? എനിക്ക് കാണണം.
മക്കളുടെ ആഗ്രഹല്ലേ, നമുക്കൊന്ന് സാധിപ്പിച്ചു കൊടുത്താലോ?
ഏയ്, അതൊന്നും വേണ്ടെന്നേ.
എന്റെ ബാലുവിന്റെ പിള്ളേരുടെ ഒരു ആഗ്രഹല്ലേ, അതൊന്ന് സാധിപ്പിച്ചു കൊടുക്കാന്നേ. വാ മോളെ.
ഈ പെണ്ണിന്റെ ഒരു കാര്യേ.
നീ നടക്ക് നീലോ, നീയോ അടുത്തുനിന്ന് കണ്ടിട്ടില്ലല്ലോ, നിന്റെ വലിയൊരു ആഗ്രഹല്ലേ.
വാ അമ്മ. വൗ! എന്റെ അമ്മച്ചി, ഇത്ര വലുതാ വിമാനം. ഞാൻ കരുതിയത് ഉറുമ്പിന്റെ അത്ര വലിപ്പമുള്ളതാ. ഞാനോ നേരിട്ട് കണ്ടപ്പോ ആനയുടെ വലിപ്പമുണ്ടല്ലോ. ചേട്ടാ ഒരുപാട് നന്ദിയുണ്ട്. ഒരിക്കലും പ്രതീക്ഷിച്ചില്ലാട്ടോ വിമാനം ഇത്ര തൊട്ടടുത്തുനിന്ന് കാണാൻ പറ്റുന്നേ.
Thanks എന്നോടല്ലേ പറയണ്ടേ, ബാലുവിനോടാ.
ബാലുവിനോടോ? അതിന് ചേട്ടനല്ലേ ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നേ.
അതൊക്കെ ഒരു ചുമ്മാ നാടകല്ലേ, അവന് നേരത്തെ അറിയാം ഞാൻ ഇവിടെ തന്നെ ജോലി ചെയ്യുന്നേന്ന്.
നേരത്തെ അറിയായിരുന്നോ? കുറച്ചു മുമ്പ് അങ്ങനെയല്ലേ പറഞ്ഞായിരുന്നേ. നിങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ട് ഒരുപാട് വർഷമായി എന്നല്ലേ പറഞ്ഞേ.
അതൊക്കെ ചുമ്മാ പറഞ്ഞതാണെന്നേ, നിങ്ങൾക്കൊരു സർപ്രൈസ് തരാൻ വേണ്ടിട്ട്. അതെ നീലു, ഇന്നലെ ഇവൻ വിളിച്ചു പറഞ്ഞായിരുന്നു ഞാനും ഭാര്യയും മക്കളൊക്കെ അങ്ങോട്ട് വരുന്നുണ്ടെന്ന്. ബാലുവിന്റെ ഭാര്യ മക്കളൊക്കെ ആകാശത്തു കൂടെ വിമാനം പോകുമ്പോ അതിശയത്തോടെ നോക്കുന്നു. വിമാനം ഒന്ന് നേരിട്ട് കാണുന്ന അവരുടെ വലിയ ആഗ്രഹമാണ്, അതിനെന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ചോദിച്ചു എന്നോട്. എന്നാ ഞാനൊരു വഴി നോക്കാന്ന് പറഞ്ഞു. എല്ലാം ഇവന്റെ പരിപാടിയാണെന്നേ. എന്താ നീലു, ഇപ്പൊ സന്തോഷായില്ലേ?
സന്തോഷായില്ലെന്നോ? ഒത്തിരി സന്തോഷായി ബാലു.
എനിക്ക് നിന്നെ മക്കളൊക്കെ ഫ്ലൈറ്റ് കൊണ്ടുവരുന്ന ഒരുപാട് ആഗ്രഹമുണ്ടടി, പക്ഷെ ഇപ്പൊ അതിന് സാധിക്കത്തില്ല. എന്തായാലും നേരിട്ട് കാണിച്ചു തരാൻ പറ്റില്ലോ, അത് തന്നെ വലിയ സന്തോഷം.
ഇത് തന്നെ എന്റെ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ബാലു. ഒരുപാട് നന്ദിയുണ്ട്.
എന്നോടാണോ നന്ദി പറയുന്നേ? എന്തിനാടി ഇതൊക്കെ? എന്നാ ശരി, നിങ്ങളുടെ കസിൻ വരുന്ന ഫ്ലൈറ്റാ ഇത്, എനിക്ക് ഡ്യൂട്ടി ഉണ്ട് കേട്ടോ. ബായ് മക്കളെ, നിങ്ങൾക്ക് അച്ഛന്റെ സർപ്രൈസ് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടെന്നോ? ഞങ്ങളുടെ അച്ഛൻ മുത്താണേ മുത്താണേ മുത്താണേ. അങ്കിൾ ഞങ്ങളെ വീട്ടിലേക്ക് വിളിച്ചിട്ട് വരണേ.
അതെന്താ വിളിച്ചിട്ട് വരണമെന്ന് പറഞ്ഞേ? വിളിക്കാതെ വരാൻ പറ്റത്തില്ലേ?
വിളിച്ചിട്ട് വന്നാലല്ലേ അമ്മ സ്പെഷ്യൽ ഉണ്ടാക്കുള്ളൂ. സ്പെഷ്യൽ ഉണ്ടാക്കിയാലല്ലേ ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റുള്ളൂ.
അമ്പടി പാറുക്കുട്ടി, നീ ആള് കൊള്ളാലോ.
എല്ലാരും അതന്നെ പറയുന്നേ.
ഇതാ ഈ ഫ്ലൈറ്റിൽ നാട്ടോ നിങ്ങളുടെ കസിൻ വരുന്നേ. അവര് വരുന്നുണ്ടെന്നാ തോന്നുന്നേ.
അതാ രാമേട്ടൻ.
Hi Neelu, hi Balu, hi മക്കളെ.
Hi uncle, how are you?
Fine Parukutty.
Hi uncle, where are you?
What?
അത് കാര്യാക്കണ്ട അങ്കിളെ, വാവള്ളി വരാൻ പോയിട്ടില്ല. രാമേട്ടാ, റാണി എവിടെ?
റാണി മോളെ, ഡാർലിംഗ് കം here.
Rani, Neelu, ലച്ചുമോളെ, ശിവ, പാറുക്കുട്ടി, കൊറിയൻ ആന്റി. എടി പാറുക്കുട്ടി, നീലുമടെ പോലെ റാണി ആന്റി സുന്ദരിയാണല്ലോ. അപ്പൊ പിങ്കുമോള് എന്തെങ്കിലും ഭംഗി. ഇക്കോളെ കാണാൻ പൂതിയാവാടി. ഇച്ച് വെച്ച ഓളൊന്ന് വേഗം വന്നില്ലെങ്കി. ബാലു, സുഖല്ലേ?
ഓ സുഖാടി, എത്ര നാളായി കണ്ടിട്ട്.
ആന്റി, പിങ്കു മോളെവിടെ? പിങ്കു മോളെ, പിങ്കു, പിങ്കുസേ.